ദൈവത്തിന്റെ വചനം പറയാണ്, നിങ്ങൾ നിങ്ങളെ തന്നെ പരിശോധിക്കുക, നിങ്ങൾ നിങ്ങളെ തന്നെ പരിശോധിക്കുക. എൻ്റെ സഹോദരി സഹോദരങ്ങളെ, എന്താണ് ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകത? നമുക്കറിയാം, ഒരു വശത്ത് മതപീഡനം വർദ്ധിച്ചു വരുന്നു. നൈജീരിയ സഭ ഇന്ന് രക്തസാക്ഷിത്വത്തിന്റെ സഭയാണ്. നൂറുകണക്കിന് ക്രൈസ്തവരാണ് അവിടെ വധിക്കപ്പെടുന്നത്. ബൊക്കോഹോറം തീവ്രവാദ സംഘടന, ഫുലാനി എന്ന ഗോത്രവർഗക്കാരെ, ഇവരുടെയൊക്കെ പീഡനങ്ങൾ മൂലം നൈജീരിയയിലെ ദൈവജനം വളരെ കഷ്ടതയിലാണ്. മധ്യപൂർവേഷ്യയിലെ, അതുപോലെ ലോകത്തിലെ പല രാജ്യങ്ങളിലും ദിക്കുകളിലും ഓരോ ദിനവും അനേകം ക്രൈസ്തവർ വിശ്വാസത്തിനുവേണ്ടി വധിക്കപ്പെടുന്നു. മറുഭാഗത്ത് ദൈവനിഷേധം വർദ്ധിക്കുന്നു, ദൈവദൂഷണം വർദ്ധിക്കുന്നു, വിശ്വാസത്യാഗം സംഭവിക്കുന്നു. തീവ്രവാദവും ലോകവ്യാപകമായ അക്രമങ്ങളും മറ്റിടങ്ങളിലെല്ലാം ഇന്ന് പെരുകിക്കൊണ്ടിരിക്കുന്നു. പാപത്തിന്റെ വർധനവ് മൂലം സ്നേഹം തണുത്തു പോകുന്നു. എന്നു വേണ്ട അനേകം അനേകം കാലത്തിന്റെ അടയാളങ്ങൾ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ നാളുകളിലെ ദൈവജനം ജാഗ്രതയോടെ സൂക്ഷ്മതയോടെ ജീവിക്കേണ്ട നാളുകളാണ്. ഈ ലോകത്തിന്റെ ഒഴുക്കിനൊപ്പം ഒഴുകി പോകേണ്ടവരല്ല നമ്മൾ. നമ്മുടെ ആത്മാവിന്റെ രക്ഷ ഉറപ്പുവരുത്തി വളരെ ശ്രദ്ധയോടെ കർത്താവിനോട് ഐക്യപ്പെട്ട് ജീവിക്കേണ്ട നാളുകൾ. വിശ്വാസം മുറുകെ പിടിച്ച് നമ്മുടെ വിശ്വാസത്തിന് വേണ്ടി പോരാടി വിശ്വാസത്തിൽ നിലനിന്ന് ജീവിക്കേണ്ട നാളുകൾ. ഈ ഒരു പരിശോധനയുടെ സമയമാണത്. വെളിപാട് മൂന്ന് പത്തിൽ പറയുന്നുണ്ട്, സകല ഭൂവാസികളെ എന്ന് പറഞ്ഞ ലോകത്തിലെ സകല മനുഷ്യരെയും. ഇന്ന് അതാ സംഭവിച്ചിരിക്കുന്നത്. കോവിഡ് നയൻറ്റീൻ ഏതെങ്കിലും ഒരു രാജ്യത്തോ ഒരു ദേശത്തോ പ്രത്യേകമായ ഒരു സ്ഥലത്തോ അല്ല, ലോകം മുഴുവൻ അത് ഗ്രസിച്ചിരിക്കുക. ലോകവ്യാപകമായി ഈ വൈറസ് ഇന്ന് ബാധിച്ചിരിക്കുകയാണ്. വ്യക്തമായി വചനം പറയാ, പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട അമ്മ അമ്മ മാതാവ് പറഞ്ഞു, വെളിപാടിൽ പ്രതിപാദിച്ചിരിക്കുന്ന കാലഘട്ടത്തിലേക്ക് മക്കളെ നിങ്ങൾ പ്രവേശിച്ചു കഴിഞ്ഞുവെന്ന് നിങ്ങൾ ഓർമ്മിപ്പിക്കുവാനാണ് അമ്മ നിങ്ങളുടെ മധ്യേ വന്നിരിക്കുന്നത്. വെളിപാടിൽ പറഞ്ഞിരിക്കുന്ന പ്രപഞ്ച വ്യതിയാനങ്ങളുടെ കാലഘട്ടത്തിലേക്ക്, വെളിപാടിൽ പ്രതിപാദിച്ചിരിക്കുന്ന പകർച്ചവ്യാധികളുടെ, പ്രകൃതി ദുരന്തങ്ങളുടെ, പലവിധ കഷ്ടതകളുടെ നാളുകളിലേക്ക് നിങ്ങൾ പ്രവേശിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നാം നമ്മുടെ കുടുംബത്തിൻ്റെ, വ്യക്തിപരമായി നമ്മുടെ നമ്മുടെ സമൂഹത്തിൻ്റെ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെയൊക്കെ ആത്മാവിൻ്റെ രക്ഷ ഉറപ്പുവരുത്തി നമ്മൾ ജീവിക്കണം.
മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തഞ്ചാം വചനത്തിൽ നമ്മൾ എന്താ കാണുന്നത്? ഇന്ന് ഈ വചനത്തിന് ഒരുപാട് പ്രസക്തിയുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ പ്രബോധനമാണ്. ഈശോ പഠിപ്പിച്ചു, മഴ പെയ്തു, വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി, അത് ഭവനത്തിന് മേൽ ആഞ്ഞടിച്ചു, എങ്കിലും എങ്കിലും അത് വീണില്ല.
അത് ഭവനത്തിന് അത് വീണില്ല,
എന്താ കാര്യം? എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ അത് പാറമേൽ സ്ഥാപിതമായിരുന്നു.
സ്ഥാപിതമായിരുന്നു.
എൻ്റെ സഹോദരി സഹോദരങ്ങളെ, മൂന്ന് കാര്യങ്ങൾ ഇവിടെ എടുത്ത് വചനം പറയും. ഒന്ന്, ശക്തമായ മഴ പെയ്തു. രണ്ട്, വെള്ളപ്പൊക്കമുണ്ടായി. മൂന്ന്, കൊടുങ്കാറ്റ്, കാറ്റൂതുകയാണ്, ഭവനത്തിന് മേൽ ആഞ്ഞടിക്കുകയാണ്. എന്താണ് ഈ മഴ? എന്താണ് ഈ വെള്ളപ്പൊക്കം? എന്താണ് ഈ കൊടുങ്കാറ്റ്? നമ്മുടെ ജീവിതത്തെ നേരെ വരുന്ന പ്രതിസന്ധികളാണ്, പ്രതികൂലങ്ങളാണ്, കടുത്ത സഹനങ്ങളാണ്, ഞെരുക്കങ്ങളാണ്, അപ്രതീക്ഷിതമായി സംഭവിക്കുന്ന ചില ദുരന്തങ്ങളാണ്, ദുരിതങ്ങളാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ഭാര്യയാകാം, ഭർത്താവാകാം, മാതാപിതാക്കളാകാം, മക്കളാകാം, സഹോദരി സഹോദരങ്ങളാകാം, നമ്മളേറെ സ്നേഹിക്കുന്നവരുടെ വേർപാടുകളാകാം, ചില പരാജയങ്ങളാകാം, വിട്ടുമാറാത്ത രോഗങ്ങള്, കഠിനമായ ആക്ഷേപങ്ങള്, അപഖ്യാതികള്, എന്തെന്നില്ലാത്ത വിധത്തിലുള്ള ദുഷിപ്പുകളും നിന്ദനങ്ങളും. ഇതൊക്കെയാണ് എൻ്റെ ദൈവമക്കളെ ഈ കാറ്റും വെള്ളപ്പൊക്കവും മഴയും എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിന് നേരെ ആഞ്ഞടിക്കുമെന്ന് നമ്മുടെ കർത്താവ് വ്യക്തമായി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഹല്ലേലൂയ. അപ്പൊ നമ്മളിപ്പോൾ കാണുന്നതും കേൾക്കുന്നതൊന്നും അവിചാരിതമല്ല.
ഹല്ലേലൂയ.
എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുൻപ് തൻ്റെ സഭയോട്, തൻ്റെ ജനത്തോട് കർത്താവ് ഈ സത്യം പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ആഞ്ഞടിക്കും. ഇവിടെയാണ് നമ്മുടെ വിശ്വാസം വർദ്ധിക്കേണ്ടത്. എന്തൊക്കെ സംഭവിച്ചാലും, എന്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഭവിച്ചാലും ഞാൻ വിശ്വാസത്തിൽ പിന്മാറുകയില്ല. ഇന്ന് ഞാൻ ഈ വചനം നിങ്ങളുമായി പങ്കുവയ്ക്കുമ്പോൾ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത്, അദ്ദേഹം ഗുജറാത്തിലാണ്. കോവിഡ് മൂലം അദ്ദേഹത്തിൻ്റെ അപ്പനും അമ്മയും ഒരേ ദിവസം ഇന്നലെ കർത്താവിൻ്റെ ഭവനത്തിലേക്ക് യാത്രയായി ഈ ലോകം വിട്ട്. തൻ്റെ പ്രിയപ്പെട്ടവള് ഇന്ന് തന്നെ വിട്ടുപിരിഞ്ഞു പോയി. പ്രിയപ്പെട്ടവരുടെ വേർപാട് നമുക്ക് ചിലപ്പോൾ മാനുഷികമായ വിശദീകരണങ്ങൾ നൽകാൻ പറ്റിയെന്ന് വരില്ല. എന്നാൽ യഥാർത്ഥ വിശ്വാസം വിശദീകരണങ്ങൾ ആവശ്യപ്പെടുന്നില്ല ദൈവമക്കളെ. Why Lord, എന്തുകൊണ്ട് കർത്താവേ? Why me, എന്തുകൊണ്ട് എനിക്ക്? ഈ ഒരു ചോദ്യം കർത്താവിനോടില്ല. കാരണം നമ്മുടെ കർത്താവിന് ഒരിക്കലും തെറ്റുപറ്റുകയില്ല.
കർത്താവ് എപ്പോഴും നന്മയുള്ളവനാണ്. Our God is good. കർത്താവ് എപ്പോഴും നല്ലവനാണ്. സാഹചര്യങ്ങൾ മാറി മറിയുമ്പോൾ, പ്രതിസന്ധിയുടെ കാറ്റടിക്കുമ്പോൾ, പ്രതികൂലങ്ങൾ തിരമാലകൾ ആർത്തിരമ്പുമ്പോൾ, സഹനങ്ങൾ വരിഞ്ഞു മുറുക്കുമ്പോൾ, അപ്രതീക്ഷിതമായ ദുരന്തങ്ങൾ ദുരിതങ്ങൾ ജീവിതത്തിന്മേൽ ആഞ്ഞു വീശുമ്പോൾ നാം തിരിച്ചറിയണം, നമ്മുടെ കർത്താവ് അപ്പോഴും നല്ലവനാണ്. Our God is good. God is good. God is good. ഇത് ധൈര്യത്തോടെ സ്നേഹത്തോടെ വിളിച്ചു പറയാൻ കഴിയുന്നതാണ് പ്രിയപ്പെട്ടവരെ യഥാർത്ഥ വിശ്വാസം.